ഒപ്പം നിൽക്കുമ്പോ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് പോ. ഏ ഇങ്ങനെ ചാടി ചാടി നിക്ക് എന്നെ പോലെ.
ഇങ്ങനെ ആരും കഴിയില്ലേ? എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നവരേക്ക്.
Hello, welcome back my YouTube channel. ഇന്നിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയേട്ടൻ ലീവിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ണിയേട്ടനൊരു പ്രാങ്ക് കൊടുക്കാന്ന് വെച്ചു. ഉണ്ണി ഇന്ന് ഉണ്ണിയേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഇങ്ങനെ പ്രാങ്കൊന്നും ചെയ്തിട്ടില്ല. ആക്ച്വലി മൂപ്പർക്ക് അത് ഏക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം മൂപ്പര് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് കയറും പെട്ടെന്ന് ഇറങ്ങും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് റിയാക്ഷൻ വരിക എന്ന് എനിക്കറിയാം. വെറുതെ അങ്ങനെ ചൊറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം മൂപ്പര് എത്തിയപ്പോൾ തന്നെ ഇന്നലെ മൂന്ന് മണി മൂന്നരയായി. അത് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റപ്പോൾ രാവിലെ ഒരു ഏഴ് മണി ഏഴര ആയ സമയത്ത് വീണ്ടും എണീറ്റു, പിന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കിടക്കുകയാണ്. അപ്പോൾ കിടന്നിട്ട് ഞാൻ മൂപ്പരുടെ അടുത്ത് പറയും, എനിക്ക് വീഡിയോ എടുക്കണം, എനിക്കൊരു ചിറ്റ് ചാറ്റ് വീഡിയോ എടുക്കണം, അപ്പോൾ എണീറ്റിരിക്കണം എന്ന് പറയും. അപ്പം ഞാൻ മൂപ്പര് ഇറിറ്റേറ്റ് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയില്ല എങ്ങനെയാവും മൂപ്പര് റിയാക്ട് ചെയ്യുക. സീരിയസ്ലി എനിക്ക് അറിയില്ല. കാരണം എങ്ങനെ എന്താണ് ഈ വീഡിയോയിൽ ഉണ്ടാവാൻ പോണോന്നും എനിക്കറിയില്ല. ബട്ട് let start, നമുക്ക് നോക്കി നോക്കാം എന്താണ്. സോ ഞാൻ മൂപ്പരെ പിടിച്ചിരുത്തട്ടെ കേട്ടോ, എന്നിട്ട് പറയാം. മൂപ്പരെ ഉറങ്ങാണ്. ഞാൻ ജസ്റ്റ് മൂപ്പരൊന്ന് പോയി വിളിച്ചു നോക്കി നോക്കട്ടെ. Just wait. ഉണ്ണിട്ടേ, ഉണ്ണിട്ടാ, ഉണ്ണിട്ടേ,
ഉം.
ഉണ്ണിട്ടാ, ഒരു വീഡിയോ എടുക്കാൻ വന്നോ?
ഉം.
ഒരു ചിറ്റാറ്റ് വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഉറങ്ങാം. നിധി വരുമ്പോഴേക്കും
കാല് വയ്യേ.
വാന്ന് പ്ലീസ് ഉണ്ണിട്ടാ, ഒന്ന് വേഗം എടുക്കാം, ഇരുന്ന് ചെയ്താൽ മതി, നടക്കാനും ഇതിനൊന്നുമല്ല. പ്ലീസ് പ്ലീസ്,
ഞാൻ ഒന്ന് ഉറങ്ങട്ടെ.
അധികം ടൈം എടുക്കില്ല.
ഉറങ്ങട്ടെ.
പ്ലീസ് ഉണ്ണിട്ടാ, അധികം ടൈം എടുക്കില്ല. പ്ലീസ് ഉണ്ണിട്ടാ. കുഴപ്പമില്ല, അത് കഴിഞ്ഞ എണ്ണ എണ്ണ ഇട്ട് ഒഴിഞ്ഞുതരാം.
ഉം. ഉം.
എടുക്കാം. ഏ ഡ്രസ്സ് എടുത്തിട്, അപ്പുറത്ത് അവിടെ നിന്നുണ്ടാവും.
ഉം, ഉം, ശരി. ഉം.
ഇതിട്ടാലും മതി. ഈ ബനിയ കേട്ടോ.
ഉം. ഉം, ശരി.
ഇടുവോ?
ഉം, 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 എടുക്ക്.
എടുക്കട്ടെ? ഫാൻ ഇടണ്ട കേട്ടാ. ഏ
ഞാനുണ്ട്, കാറ്റ് ഉണ്ട്.
അതിന് സംസാരം ശരിക്കും ക്ലിയർ ആവില്ലേ ഉണ്ണിട്ടാ?
ചൂടില്ലേ?
ചൂടെടുത്തപ്പ എന്താ ഇപ്പൊ വോയിസ് ക്ലിയർ ആവണ്ടേ?
ഉം.
ഒതുങ്ങിയിരിക്കേ. മുഖം കഴുകണോ?
ഉം.
മുഖം ഒന്ന് കഴുകിട്ട് വാ.
Hello, welcome back my YouTube channel. കുറേ നാളായി ഞാൻ ഉണ്ണിയേട്ടൻ കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ട് അല്ലേ?
യെസ്, ഒത്തിരി നാളായി.
ഒന്ന് ഉഷാറായിട്ട് സംസാരിക്കേ.
ആ
മീശമേ
എന്താ
മിച്ചർ തിന്നേന്റെ
മുഖം കഴിയില്ലപ്പോ ഞാൻ
മിച്ചർ തിന്നേണ്ടിരിക്കണ്ടേ,
മുഖം സോപ്പിട്ട് കഴുകിയാണ്.
സത്യമായിട്ടിരിക്കണ്ടേ. ഇപ്പൊ പോയി ആ കുറ്റി കുറ്റി മീശയായോണ്ടാ. നോക്കാം ഒന്നുകൂടി കേട്ടാ,
ഹലോ
കുറച്ച് തള്ളി വെക്കേ.
ഹലോ,
Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വെച്ചാ ഫോണൊന്ന് സൈലന്റ് ആക്കുന്ന കേട്ടാ.
എൻ്റെ അല്ലല്ലോ, നിന്റെ അല്ലേ, എൻ്റെ അല്ലേ, എൻ്റെ.
എങ്ങടെയാണ് ഇനി ഒച്ച വരൂ?
ഇല്ല, പറഞ്ഞോ.
ഇൻട്രസ്റ്റ് ഇല്ല ഉണ്ണിയേട്ടന്?
ആ പറയേ, പറയടി.
ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ പറയണെന്താ?
ആ പറ
നീ ഇവിടുന്ന് ഇരിക്കും, ഒടിഞ്ഞു തൂങ്ങിയിരിക്കാണ്ട്. എൻ്റെ കൂടെ ഇരിക്കുമ്പോ മാത്രം ഉണ്ണിയേട്ടൻ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുക.
പറയടി. നീ എന്തിങ്ങനെ?
ഇറങ്ങിയിരിക്കേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ.
എനിക്ക് ഈ വീഡിയോ ഒന്നും എനിക്ക് ചെയ്തിട്ടുള്ള ഇതൊന്നുമില്ല എനിക്ക്. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുന്നതാണോ നീ വന്നിട്ട്?
അപ്പൊ ഞാൻ പിന്നെ പെറ്റപ്പം മുതൽ വീഡിയോ അല്ലേ
അല്ല പിന്നെ നീ കുറേ ആയില്ലേ ഇപ്പോൾ, ഒത്തിരി ആയില്ലേ, എത്ര വർഷമായി വീഡിയോ?
പിന്നെ ഭയങ്കരായി. നിനക്ക് എൻ്റെ കൂടെ വരാൻ ഇഷ്ടമില്ല തന്നെ.
ആ ഇനിയിപ്പോൾ അത് പറഞ്ഞു എനിക്ക് കേട്ടോ. അടി കൂടെ ഒരു ഗ്യാപ്പ് നോക്കി ഇരിക്കുകയായിരുന്നു അവള്.
പിന്നെ അടി കൂടുന്നു.
ആ
ഞാൻ എപ്പോൾ വീഡിയോക്ക് വിളിച്ചാലും ഉണ്ണിയേട്ടൻ ഇങ്ങനെ തന്നെയാ.
എങ്ങനെയെന്ന് ഞാൻ എങ്ങനെയല്ലേ ഇരിക്കുന്നത്?
അങ്ങനെ നല്ല ഒരു ഉഷാറില്ലാത്ത പോലെ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് എപ്പോഴും ഇരിക്കുക.
എന്നാ പറയ്, ഞാൻ ഞാൻ സംസാരിക്കാം, പറയ്. എങ്ങനെ വേണ്ടത് പറയേ.
ഈച്ച നോക്കാന്ന് വെച്ചാ. Hello, welcome back my YouTube channel.
hello,
എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണോ? ഞങ്ങളും സുഖമായിരിക്കണം കേട്ടാ. അപ്പൊ കുറച്ചായി ഞങ്ങള് ഉണ്ണിയാണ്ട കൂടെ വന്നിട്ടൊരു ചിറ്റാറ്റൊക്കെ ചെയ്തിട്ട് അപ്പൊ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
ചെയ്യാം.
ഓക്കെ, ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നുവെച്ചാൽ മാത്രമാണ്
ഞങ്ങൾ കാണുന്ന വീഡിയോ, ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് കണ്ടിന്യൂറ്റി കൊടുക്കും കേട്ടാ.
ഞാൻ പറഞ്ഞല്ലോ. എന്താ ഗൗരിയെ, ഞാൻ പറഞ്ഞു ഞങ്ങൾ കാണുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ള പറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ, അതിനൊപ്പം നിൽക്കുമ്പോ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് പോ.
എന്ത്
ഏ ഇങ്ങനെ ചാടി ചാടി നിക്ക് എന്നെ പോലെ.
ഇങ്ങനെ അടിക്കടി ഇനി ദേഷ്യം പിടിപ്പിക്കുന്നവരേക്ക് ദൈവം. ഓക്കേ.
അങ്ങനെ ചാടണമെന്നൊന്നുമില്ല. നിങ്ങളെങ്ങനെ ഇപ്പൊ ചാടിയത്? അങ്ങനത്തെ ചാട്ടത്തിനൊക്കെ നല്ല മിടുക്കുണ്ട് അല്ലേ?
പറയ്,
ഉണ്ണിയേട്ടൻ തുടങ്ങ.
എന്താ
അതന്നെയാണ് എന്താ പറയാ, വീഡിയോ എടുക്കുമ്പോ ഞാൻ മാത്രം ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കും. എന്താ പറയണേന്നൊന്നും ഉണ്ണിയേട്ടനും അറിയില്ല. കണ്ട കാരണം എൻ്റെ കൂടെ നിന്നിട്ടുള്ളല്ലേ, നിങ്ങൾക്ക് അറിയില്ല എന്താ വീഡിയോ എടുക്കണ.
ഹായ് വേഴ്സ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ എന്നെ അധികം കാണാറില്ല. ഞാനിപ്പോൾ അങ്ങനെ ജോലിയുടെ കാര്യമായിട്ട് എപ്പോഴും ഇങ്ങനെ വീക്കെൻഡ് എപ്പോഴെങ്കിലും ഒരു നാല് ദിവസം ലീവിനാണ് വരുന്നത്. നാല് ഫോർ ഡേയ്സ് ലീവേ ഉള്ളൂ. അപ്പോൾ രണ്ട് രണ്ട് ലീവായിട്ട് ഞാൻ എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ കാണാറില്ല എപ്പോഴും, അവളെ മാത്രമേ നിങ്ങൾ കാണാറുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ലീവിനൊക്കെ വരുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും വീഡിയോയിലൊക്കെ കാണാനൊക്കെ പറ്റുള്ളൂ.
നോക്കി ഈ മുടി നോക്കിയേ, ഇവിടെ നോക്കിയേ, എന്തോരം നരച്ചേക്കണേ.
പ്രായം ചെറുതല്ല, പ്രായം കൂടുതലാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മളെ ഈ നരകളും കുറച്ച് കൂടും.
ഓ ഓ ഭയങ്കരമായിപ്പോയി.
ആ എനിക്ക് മുടി കുറവാണ്. ഹെയർ പാക്ക് ഒന്നും ഇട്ട് തരാറില്ല കേട്ടോ. വെറുതെ ഹെയർ പാക്ക് ഒരു തേങ്ങയില്ല. അല്ല, നാല് മുടിയുണ്ട്. ആ ഹെയർ പാക്ക് കിടക്കട്ടെ, ഈ ഹെയർ പാക്ക് ഒന്നുമില്ല.
ഞങ്ങളിത് പാരമ്പര്യമായി കൈമാറി വരുന്ന സാധനങ്ങളാണ്. ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് ഒരു പാക്ക് ഇട്ട് തരാറില്ല.
ഹെയർ പാക്ക് ഹെയർ പാക്ക് കിട്ടുന്നുണ്ട്,
ഹെയർ പാക്ക് ഒന്നും ഇട്ട് തന്നിട്ടില്ലേ? പിന്നെന്താ ഇല്ല എന്ന് പറയണത്?
ഹെയർ പാക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. മുന്നേ എപ്പോഴോ.
ഇപ്പൊ എന്താ പറഞ്ഞ, ഇട്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞ?
ആ
അപ്പളേക്കും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
നീ എന്താ ഗൗരി, എനിക്ക് എന്താ ജസ്റ്റ് ഒരു തമാശ രീതിക്ക് പറഞ്ഞാണ്. നീ വീഡിയോ കണ്ടിന്യൂ ചെയ്തേ. ഞാനില്ല വീഡിയോയില്, ഞാനില്ല വീഡിയോയില്. നീ കണ്ടിന്യൂ ചെയ്തായി, ഞാനില്ല. എനിക്ക് വേണ്ട ഈ വീഡിയോയില്. ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നില്ല.
നിങ്ങിരിക്കേ നിങ്ങിരിക്കേ, സംസാരിക്കാൻ പറ്റും.
നീ നീ ചെയ്താ എനിക്ക് സംസാരിക്കാറില്ല. ആ എനിക്കറിയില്ല സംസാരിക്കാൻ.
നിങ്ങിരിക്കേ നിങ്ങിരിക്കേ.
നിങ്ങൾ വീഡിയോ ചെയ്ത് കണ്ടിന്യൂ ചെയ്തായി.
അങ്ങനൊന്നും പറയല്ലോ ഉണ്ണിട്ടാ.
അപ്പൊ എനിക്കറിയില്ല സംസാരിക്കാനായിട്ട്.
അപ്പൊ സംസാരിച്ച് സംസാരിച്ചല്ലേ അറിയ.
ആ നമുക്കവിടെ
എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം
എനിക്കൊരു പ്രശ്നമില്ലെന്ന്.
എനിക്ക് മനസ്സിലാവണ്ട നിങ്ങളുടെ ചാട്ടം കേട്ടാന്ന്.
എന്താ മറ്റേട്ടാ?
കുറച്ചൊക്കെ നിങ്ങളെ എൻ്റെ അടുത്ത് മിണ്ടാണ്ടൊക്കെ നടക്കണത്.
ആ
എന്നിട്ട് പറച്ചിലെന്താ, പന്ത്രണ്ട് മണിയാകുമ്പോഴേ വീട്ടിലെത്തണമെന്നൊക്കെ പറഞ്ഞിട്ട്
ആ ആ പിന്നെന്താ ഇനി എന്താ വേണ്ടത്? പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തണോ?
റൂമിലെത്തണ കാര്യം പറഞ്ഞിട്ട്.
പിന്നെന്താ പന്ത്രണ്ട് മണിക്ക് വിളിച്ചു ചോദിച്ചോ മറ്റേ ഇവിടേക്ക് കടയ്ക്ക് എപ്പോഴാ വരുന്നത് പോകുന്നുള്ളത്?
പക്ഷെ ഫോൺ വരുമ്പോഴേക്ക് ഞാനിങ്ങനെ കോൾ എടുക്കാൻ വേണ്ടി നിൽക്കും അല്ലേ?
ആ ആ ഏ
ഒരു റിങ് അടിക്കാറുണ്ട് ഇപ്പോൾ. അപ്പളേ ഒരു റിങ് അടിക്കാറുണ്ട്, അപ്പളേക്ക് ഞാൻ കോൾ എടുക്കില്ലേ?
ആ
വെയിറ്റ് ചെയ്തിരിക്കുക ഞങ്ങളുടെ കോളിന്.
ആ ആയിക്കോട്ടെ. അതിന് ഞാൻ റൂമെത്തിയാലേ വിളിക്കാൻ പറ്റും എനിക്ക്.
നടക്കുമ്പോൾ വിളിച്ചൂടെ നിങ്ങൾക്ക്?
എവിടേക്ക് നടക്കുമ്പോ?
ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് റൂമിലേക്ക് നടക്കുമ്പോൾ
റൂമിക്ക് നടക്കല്ലേ, വണ്ടിയിലാണ് പോകേണ്ടത്.
വണ്ടിയിലായിക്കാനും വിളിച്ചൂടെ?
ബൈക്കിൽ എങ്ങനെ വിളിക്കുക?
വിളിക്കണം.
എനിക്ക് നീ വീഡിയോ ചെയ്യണ്ടെങ്കിൽ വീഡിയോ ചെയ്യുക, എന്നെ ഇളക്കാൻ നിൽക്കരുത്, എനിക്ക് ദേഷ്യം വരണ്ടേ ഗൗരിയെ. ആ ആ വീഡിയോ ഓഫ് ചെയ്തേക്ക്, പോയി മൂട്.
ഫാൻ ഓഫ് ചെയ്യണ്ടാ.
വീഡിയോ പിന്നെ വീഡിയോ ചെയ്യുന്നില്ല, നീ തല്ലുകൂടാനല്ലേ ഇരിക്കുന്നിപ്പോ. കൂടുതൽ പാടില്ല.
ചൂടെടുക്കണ ഇപ്പൊ എന്താ ചെയ്യാ?
ആ തല്ലുകൂടാൻ വെച്ചാൽ പിന്നെ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. തല്ലുകൂടാൻ വെച്ചാൽ തല്ലുകൂടിക്കൊണ്ടിരിക്കും.
തല്ലൂട്ടാണോ ഇപ്പത്?
ആ എന്നാ പിന്നെ വെറുതെ കുണു പറഞ്ഞുകൊണ്ടിരിക്കരുത്. എനിക്ക് ആ നീയല്ലേ തുടങ്ങിയത് വെറുതെ.
കുണുകുണു ഞാനാണോ പറഞ്ഞത് ഇപ്പോ? ഞാനാ തുടങ്ങിയത്? ഞാനാണോ തുടങ്ങിയത് ഇപ്പോ? ഞാൻ പാക്ക് ഇട്ടില്ല. എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്?
തലമുടി നരച്ചു പറയുമ്പോ ജസ്റ്റ് ഫോർ ജോക്കായിട്ട് പറഞ്ഞത്.
ഓ, അപ്പൊ ഞാൻ കളിയാക്കിന്നായില്ലോ അല്ലേ? ഇങ്ങോട്ട് ഇരിക്കേ,
ഞാൻ തിരിഞ്ഞാ പോയില്ലേ, ഈ ദേഷ്യം വരട്ടോ എനിക്ക്. ഇളക്കരുതേ.
ഇങ്ങോട്ട് വാ, ഒരു പ്രാങ്ക് വീഡിയോ.
ആ
സത്യം
ഇളകുണ്ടിരിക്കേ.
നോക്ക്, പ്രാങ്ക്.
Prank video.
സത്യായിട്ടും സത്യായിട്ടും ഞാൻ നേരത്തെ ജോലി വിളിച്ചപ്പോ ചിരിച്ചിട്ട് കാട്ടി. സത്യമായിട്ട് പ്രാങ്ക് വീഡിയോ ആയിട്ട് എടുത്തതാ. സത്യം സത്യം അയച്ച നോക്കി, സത്യമായിട്ടും ചിരിക്കി.
ഉം, ശരി.
Happy birthday to you. എന്റെ ഉണ്ണിയേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. എനിക്കില്ലല്ലോ കുറേ കപ്പിൾസ് ഇങ്ങനെ പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മൂപ്പരുടെ അടുത്ത് മൂപ്പര് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാ. അപ്പൊ എനിക്കറിയാം ഇത് നമ്മള് നമ്മള് നോക്കിയും കണ്ടും വേണം ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട്. മൂപ്പര് അങ്ങനെയാണ്. മൂപ്പരുടെ അടുത്ത് മൂപ്പർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം കയറും, പെട്ടെന്ന് ഇറങ്ങും. ഇപ്പൊ കണ്ടില്ലേ, ദേഷ്യം വന്നു പെട്ടെന്ന് ഇറങ്ങും. പക്ഷെ ദേഷ്യം വരുമ്പോ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ നോക്കട്ടെ ഇതിൽ എന്തൊക്കെയാ കട്ട് ചെയ്തിട്ട് ഇടേണ്ടി വരിക എനിക്കറിയില്ല ആക്ച്വലി. ബട്ട് ചിരിക്കേ, എന്നിട്ട് നിങ്ങൾ ചെയ്ത എങ്ങനെ കാണിക്ക്. ഇത് സംഭവം എനിക്കറിയില്ല. ഇതിന് ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പ്രാങ്ക് വീഡിയോ പോലെ എടുക്കണേ. പ്രാങ്ക് വീഡിയോ ആയോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. കഷ്ടം കൊണ്ടിട്ടാ ഇനി ഈച്ചനെ പിടിച്ചാട്ട്. ഇന്ന് തന്നെയാണ് ബർത്ത്ഡേ ആണ് കേട്ടോ, അല്ലേ?
ഉം.
സമ്മാനം നല്ലല്ലേ?
അതെ.
നല്ല സമ്മാനം. അപ്പോ വേറെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. So tata, bye, see you.